Hi viewers, welcome back your own channel. വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നിങ്ങൾ ഇതുവരെയും തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്ത പച്ചമാങ്ങ കൊണ്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ് ഇന്ന് തയ്യാറാക്കി കാണിക്കാൻ പോകുന്നത്. വളരെ ചിലവ് കുറവും പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്കത് തയ്യാറാക്കാൻ പറ്റിയതും മൂന്ന് നേരവും നമുക്ക് കഴിച്ചാൽ മടുക്കാത്തതുമായ ഒരു റെസിപ്പിയാണ്. നമുക്ക് ദിവസവും കഴിക്കാനായിട്ട് തോന്നുന്ന ഒരു ടേസ്റ്റാണ് ഈ പച്ചമാങ്ങയുടെ റെസിപ്പി. ഉറപ്പായും എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. അത്രയ്ക്ക് രുചിയും അതുപോലെ തന്നെ നല്ല ഗുണവുമാണ് നമ്മുടെ ശരീരത്തിന്, നമ്മുടെ ഡൈജഷന് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അച്ചാറാണിത്. ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് രണ്ട് പച്ചമാങ്ങ, നാനൂറ് ഗ്രാം തൂക്കമുള്ള പച്ചമാങ്ങയും ഇരുന്നൂറ് ഗ്രാം വരുന്ന പച്ചമുളകുമാണ്. പച്ചമുളക് വലിയ എരിയൊന്നുമില്ലാത്ത, എരിവ് വളരെ കുറഞ്ഞ പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഇതിലൊട്ടും വെള്ളത്തിൻ്റെ അംശം ഇരിക്കാൻ പാടില്ല. നല്ലതുപോലെ കഴുകി തുടച്ചെടുക്കണം കേട്ടോ. അതുപോലെ തന്നെ പച്ചമാങ്ങ നമ്മളൊരു അഞ്ച് ആറ് മണിക്കൂറെങ്കിലും വെള്ളത്തിൽ ഇട്ടിട്ടാണ് നമ്മൾ ഇതുപോലെ തയ്യാറാക്കുന്നതെങ്കിൽ പച്ചമാങ്ങയുടെ ചൂടെല്ലാം പോയി നമ്മുടെ ശരീരത്തിന് ഒരു തണുപ്പായിരിക്കും കിട്ടുക. തലേ ദിവസം നിങ്ങൾ വെള്ളത്തിൽ ഇട്ടിട്ട് നെക്സ്റ്റ് ഡേ രാവിലെ ഇത് തയ്യാറാക്കിയാൽ മതി കേട്ടോ. ആദ്യം നമുക്ക് പച്ചമാങ്ങ നല്ലതുപോലെ തുടച്ച് എടുത്തതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. തൊലിയൊന്നും കട്ട് ചെയ്ത് കളയേണ്ട ആവശ്യമില്ല. ചെറുതായി അരിഞ്ഞ് എടുത്തതിന് ശേഷം നമുക്ക് മിക്സിയിലോ മിക്സിയിലോ ചോപ്പറിലോ ഇട്ട് ചോപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. മിക്സിയിലാണെങ്കിൽ നിങ്ങൾ പൾസ് ചെയ്ത് വേണം ചോപ്പ് ചെയ്തെടുക്കാൻ. മിക്സിയിൽ ഹൈ സ്പീഡിന് പൊടിച്ചെടുക്കരുത്, പൾസ് ചെയ്ത് വേണം പൊടിച്ചെടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഈ ചോപ്പറിലിട്ടാണ് ഇത് പൊടിച്ചെടുക്കുന്നത്. പെട്ടെന്ന് നമുക്ക് ഇതുപോലെ എല്ലാം ഈവനായിട്ട് തന്നെ നമുക്ക് പൊടിഞ്ഞ് കിട്ടും. അതുപോലെ ചോപ്പറുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ചെയ്താൽ മാങ്ങ ചൂടാകത്തില്ല. മാങ്ങ ചൂടായി കഴിയുമ്പോൾ അതിൻ്റെ രുചിക്ക് വ്യത്യാസം വരും. അതുകൊണ്ടാണ് മിക്സിയിലാണ് ചെയ്യുന്നതെങ്കിൽ പൾസ് മോഡിലിട്ട് വേണം, കുറച്ച് അല്പാൽപ്പം നിർത്തി നിർത്തി വേണം പൊടിച്ചെടുക്കാനായിട്ട്. ഇതുപോലെ മുളകും ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നത് ഇതിന് വേണ്ടുന്ന മസാല തയ്യാറാക്കാം. വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റും കേട്ടോ. ഇത് കടായി ചൂടാക്കി ഒരു ടേബിൾ സ്പൂൺ ജീരകം, ഒരു സ്പൂൺ ഉലുവ, രണ്ട് ടേബിൾ സ്പൂൺ കടുക്, മൂന്ന് ടേബിൾ സ്പൂൺ പെരുംജീരകം. കടുകും ഉലുവയും ഞാൻ നല്ലതുപോലെ കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി എടുത്തിട്ടുള്ളതാണ്. കടുകും ഉലുവയും പെരു ഇത് കറുത്ത ജീരകവും. കറുത്ത ജീരകത്തിന് ഒരുപാട് അഴുക്ക് കാണും, അതുകൊണ്ട് കഴുകി ഉണക്കിയെടുത്താൽ കുറച്ചുകൂടി നല്ലതാണ്. ഒരു സ്പൂൺ കറുത്ത ജീരകമാണ് എടുത്തിട്ടുള്ളത്. ലോ ഫ്ലെയിമിൽ വേണം ഇത് ചൂടാക്കിയെടുക്കാനായിട്ട്. ഇത് നല്ലതുപോലെ വറുത്തെടുക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ ഈർപ്പമെല്ലാം മാറി ഒരു ചെറിയ മണം വന്ന് തുടങ്ങുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫാക്കാവുന്നതാണ്. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഈ പെരുംജീരകവും കടുകുമെല്ലാം ഒന്ന് തണുത്തതിന് ശേഷം വേണം മിക്സിയിലിട്ട് പൾസ് മോഡിൽ പൊടിച്ചെടുക്കാനായിട്ട്. ഒരുപാട് ഫൈൻ പൊടിയായിട്ട് പൊടിച്ചെടുക്കണ്ട, കുറച്ച് തരിതരിയോടുകൂടി പൊടിച്ചെടുത്താൽ മതി കേട്ടോ.
ഈ രീതിയിലാണ് ഞാനിപ്പോൾ ഇത് പൊടിച്ചെടുത്തിട്ടുള്ളത്. നല്ല മണമാണ് ഈ മസാല. ഈ മസാല പെരുംജീരകം, സാധാരണ ജീരകം, കടുക്, കടുകെല്ലാം നമ്മുടെ ഇൻറ്റസ്റ്റൈന് വളരെ നല്ലതാണ്. നമ്മുടെ ദഹനശക്തിയെ വർദ്ധിപ്പിക്കാനും എന്തെങ്കിലും വയറ്റിന് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ മസാലകൾ വളരെ നല്ലതാണ് കേട്ടോ. ഗ്യാസിൻ്റെ പ്രശ്നമുള്ളവർക്കൊക്കെ ഈ രീതിയിൽ അച്ചാർ കഴിക്കുന്നത് കൊണ്ട് യാതൊരു പ്രശ്നം വരത്തില്ല. ഇതിന് കൊളസ്ട്രോൾ കൂടുകയോ അങ്ങനെയുള്ള യാതൊരു പ്രശ്നവും വര വരില്ല. നമ്മൾ മാങ്ങ വെള്ളത്തിലിട്ട് തണുപ്പിച്ച് എടുത്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ഈ മാങ്ങ ഇതുപോലെ ചെയ്യുന്നത്. മാങ്ങ, പച്ച മാങ്ങ, കച്ച ആംക കുൽച്ച എന്നാണ് ഈ ഹിന്ദിക്കാർ പറയുന്നത്. ഇതിൽ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും, ഞാനിപ്പോൾ ഒന്നര ടേബിൾ സ്പൂൺ ഉപ്പും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ബാക്കി നമ്മൾ ഈ പൊടിച്ചെടുത്ത മസാലയും ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിൽ കുറച്ച് മസാല ഞാനൊന്ന് ബാക്കി വച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വേറെ എന്തെങ്കിലും അച്ചാറിടുകയോ അല്ലെങ്കിൽ വെജിറ്റബിളിനും ഇത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്തെങ്കിലും തയ്യാറാക്കുമ്പോഴേക്കും നമുക്കതിൽ ഈ ബാലൻസ് പൊടി ചേർത്ത് കൊടുക്കാം. അതല്ല നമുക്ക് മസാല പോരാ എന്ന് തോന്നുകയാണെങ്കിൽ ബാക്കി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യമേ ഫുള്ളായിട്ട് ഇടേണ്ട ആവശ്യമില്ല, ഒരല്പം ബാക്കി വെച്ചിട്ട് നിങ്ങൾ ഇട്ട് കൊടുത്താൽ മതി. നിങ്ങൾക്ക് തന്നെ തയ്യാറാക്കുമ്പോൾ തോന്നും ഇതിൽ മസാല കുറഞ്ഞു പോയി എന്ന്. ആ അങ്ങനെ തോന്നുകയാണെങ്കിൽ ബാക്കി കൂടി ചേർത്ത് കൊടുത്താൽ മതി. എണ്ണ നല്ലതുപോലെ ചൂടായി നല്ല രീതിയിൽ അതിൻ്റെ പുക വരുന്നത് വരയ്ക്കും ചൂടാക്കണം. അങ്ങനെ ചൂടാക്കിയതിന് ശേഷം ഇതിലേക്ക് അര സ്പൂൺ ജീരകം, അര സ്പൂൺ പെരുംജീരകം, അര സ്പൂൺ കറുത്ത ജീരകം, ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇതെല്ലാം കൂടി ഇട്ടതിന് ശേഷം നമുക്ക് ഈ മാങ്ങയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ കടുകെണ്ണയാണ് എടുത്തിട്ടുള്ളത്. കടുകെണ്ണ നല്ലതുപോലെ ചൂടാക്കിയതിന് ശേഷം വേണം ഇട്ട് കൊടുക്കാനായിട്ട്. കടുകെണ്ണ ആകുമ്പം നന്നായിട്ട് ചൂടാക്കി പുക വരുന്നത് വരെ ചൂടാക്കണം. വെളി വെളിച്ചെണ്ണയിൽ ഇടാത്തതാണ് നല്ലത്. വെളിച്ചെണ്ണ നിങ്ങൾ ആ രീതിയിൽ ചൂടാക്കി കഴിഞ്ഞാൽ കൊളസ്ട്രോളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കടുകെണ്ണ ഇല്ലയെന്നുള്ളവർ നല്ലെണ്ണയിൽ ചെയ്യാവുന്നതാണ്. ഇതുപോലെ തന്നെ നമുക്ക് വെയിലത്ത് വച്ച് രണ്ട് ദിവസം നന്നായിട്ട് വെയിൽ കൊള്ളിച്ചതിന് ശേഷം നമ്മൾ ബോട്ടിലിൽ ഇട്ട് വച്ചാൽ കുറച്ചുകൂടി ബെറ്ററായിരിക്കും കഴിക്കാനായിട്ട്. കടുകെണ്ണ ചേർക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഇത് നല്ല ടേസ്റ്റിന് വ്യത്യാസം വരും. അങ്ങനെയുള്ള ഒരു ചിന്തയും വേണ്ട, അടിപൊളി ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇതിങ്ങനെ കഴിച്ചു എന്ന് വിചാരിച്ച് ആർക്കും വയറ്റിനൊന്നും ഒരു കേടും വരത്തില്ല. ഇതെല്ലാം നല്ല വയറ്റിന് ഗുണമുള്ള സാധനങ്ങളാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ വെളുത്തുള്ളിയുടെ തൊലി ഇട്ടിട്ട് നമ്മൾ ഒരല്പം നെയ്യ് കൂടി ഒഴിച്ചിട്ട് ഒരു അല്പം സ്മോക്കിൻ്റെ ഫ്ലേവർ വരാനായിട്ട് ഇങ്ങനെ ചെയ്താൽ നല്ലതാണ്. കരിക്കട്ട ഉണ്ടെങ്കിൽ കരിക്കട്ട നല്ലതുപോലെ തീ നന്നായിട്ട് നല്ല തീ പിടിച്ചതിന് ശേഷം അതിൽ ഒരല്പം നെയ്യ് ഒഴിച്ചത് ഇട്ട്, അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഏതെങ്കിലും എണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് കുപ്പി മട അതിലേക്ക് കമഴ്ത്തി വച്ചിട്ട് സ്മോക്ക് കൊടുക്കാവുന്നതാണ് കേട്ടോ. എൻ്റെ കയ്യിൽ ഇപ്പോൾ കരിക്കട്ട ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ വെളുത്തുള്ളി തൊലി എടുത്തിട്ടുള്ളത്. അത് നല്ല രീതിയിലുള്ള സ്മോക്കൊന്നും വന്നിട്ടില്ല. ഈ അച്ചാർ എനിക്ക് പെട്ടെന്ന് തീരും.
ഇത് നമുക്ക് രാവിലെ ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെയും ഇഡലിയുടെ കൂടെയും കഞ്ഞിയുടെ കൂടെയും പഴങ്കഞ്ഞിയുടെ കൂടെയും എന്തിന് അങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല, ഏതിൻ്റെ കൂടെയും നമുക്കിത് കഴിക്കാം. ഒരു പ്രാവശ്യം നിങ്ങൾ തയ്യാറാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് ഇടാൻ മറക്കരുത്. നിങ്ങളുടെ കമൻറ്റ് കണ്ടിട്ട് വേണം മറ്റുള്ളവർക്ക് കൂടി ചെയ്തു നോക്കാൻ, അതൊരു പ്രചോദനമായി മാറാനായിട്ട്. വീണ്ടും ഇതുപോലുള്ള പുതിയ വീട് വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാൻ. അതുവരേക്കും നിങ്ങളിത് ഒരു പ്രാവശ്യം എല്ലാവരും തയ്യാറാക്കി നോക്കി മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. Take care, thank you, bye, tata.